നിലമ്പൂരിൽ മത്സരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിനുള്ള ശേഷി തനിക്കില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് PV Anvar. തന്റെ കയ്യിൽ നയാ പൈസയില്ലെന്ന് അൻവർ പറയുന്നു. കോടികൾ ഉണ്ടായിരുന്ന തന്റെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല. ഒരു മുതലാളിയും തനിക്കൊപ്പമില്ല. 3 തവണ ഡ്രസ്സ് മാറ്റിയ എനിക്കിന്ന് 2 ഷർട്ട് തേച്ചെടുക്കാനുള്ള 60 രൂപ പോലും കയ്യിലില്ല. മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും കയ്യിൽ കാശില്ലാതെ എങ്ങനെ മത്സരിക്കുമെന്ന് അൻവർ ചോദിക്കുന്നു. കയ്യിലുള്ള കാശെല്ലാം തീർന്നു. എല്ലാവരും ചേർന്ന് എന്നെ മുക്കിക്കൊന്നു. ഇനി ഞാൻ UDF-ലേക്കില്ല. മത്സരിക്കാൻ എനിക്ക് ശേഷിയില്ല. എല്ലാ വേദനകളോടും കൂടി അൻവർ വിശദീകരിച്ചിരിക്കുകയാണ്. താൻ രണ്ടറ്റം മുട്ടിക്കാൻ പാടുപെടുന്നവനാണ് എന്ന് അൻവർ പറയുന്നു. UDF ഘടക കക്ഷിയാകില്ലെന്ന് പറഞ്ഞ അൻവർ തന്നെ നശിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തി. സതീശനെതിരെ തെളിവ് കണ്ടെത്തി പുറത്തു വിടുമെന്നും പറഞ്ഞു. പിണറായിസത്തിനെതിരായ പോരാട്ടം ഇനിയും തുടരും. താൻ വലിയ ജപ്തി ഭീഷണിയിലാണെന്നും ഹൈക്കോടതിയിൽ നിരവധി കേസുകളുണ്ടെന്നും അൻവർ പറഞ്ഞു.